മലയോര മേഖലയായ ആറളത്ത് ഇരിട്ടി താലൂക്ക് മർച്ചന്റ്സ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ അലയൻസ് മെഡിക്കൽ സെന്റർ, നീതി മെഡിക്കൽ ഷോപ്പ്, നീതി ലാബ് എന്നിവ പ്രവർത്തനം ആരംഭിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് ശശിധരൻ നായർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് സംഘം പ്രസിഡന്റ് എ സുരേഷ് അധ്യക്ഷനായി. മെഡിക്കൽ സെന്റർ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ദേവസ്യ മേച്ചേരി നിർവഹിച്ചു.
2014-ല് ഇരിട്ടിയിലെ പഴഞ്ചേരി കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരിട്ടി താലൂക്ക് മർച്ചന്റ് വെൽഫെയർ സൊസൈറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കുകയും ചിട്ടയോടെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായി ഇതുവരെയുള്ള എല്ലാ വർഷങ്ങളിലെയും ഡിപ്പാർട്ട്മെന്റ് ഓഡിറ്റ് പ്രകാരം ലാഭത്തിൽ പ്രവർത്തിക്കുവാനും ഇരിട്ടി പ്രദേശത്തെ ജനഹൃദയങ്ങളിൽ വലിയ വിശ്വാസത്തിന്റെ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് സഹകരണ രംഗത്ത് വളരെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ച ഇരിട്ടി താലൂക്ക് മർച്ചന്റ് വെൽഫെയർ സൊസൈറ്റിയുടെ പുതിയ സംരംഭം ഇരിട്ടിയിലെ പൗരാവലിക്ക് വേണ്ടി ആറളത്ത് ഇന്ന് സമർപ്പിക്കപ്പെട്ട ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചും തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്ന ഇതിന്റെ കാഴ്ചപ്പാടുകളെ സംബന്ധിച്ചും സംഘം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ സുരേഷ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സഹകരണ പ്രസ്ഥാനമാകെ ഇന്ന് കടുത്ത വെല്ലുവിളികളെ നേരിടുകയാണ്. പല കാരണങ്ങളാലും സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ സംഘം ഭരണസമിതിയും സംഘം ജീവനക്കാരും പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ രാജ്യം മുന്നോട്ടേക്ക് പോകുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനം മുന്നോട്ടേക്ക് പോകുന്നത്.
നീതി മെഡിക്കൽസ് ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് എ സുധാകരനും നീതി ലാബ് ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യനും നിർവഹിച്ചു.
ഈ പ്രസ്ഥാനത്തിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു രംഗമാണ് ഇന്ന് നമുക്ക് ആറളത്ത് ഇന്ന് സ്ഥാപിതമായിട്ടുള്ള, ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള ഈ ലാബുകളും അതുപോലെ തന്നെ ഡോക്ടറുടെ സേവനങ്ങളും. ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം 5 കിലോമീറ്ററിന് ഉള്ളിൽ ഒരു ഡോക്ടറുടെ സേവനമോ ഒരു ലാബിന്റെ സൗകര്യമോ ഒന്നും ലഭിക്കാത്ത ഒരു പ്രദേശമാണെന്ന് അറിയുമ്പോൾ അത് തീർച്ചയായിട്ടും ഈ പ്രദേശം തിരഞ്ഞെടുത്തത് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കീഴിൽ തന്നെ പ്രവർത്തിക്കുന്ന ഇത്തരം സഹകരണ സംഘങ്ങൾ വലിയ രീതിയിൽ വലിയ അത്ഭുതങ്ങൾ തന്നെ സാധിക്കാൻ കൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതിന്റെ ഒരു ചെറിയ ഉദാഹരണം തുടക്കത്തിന് മാത്രമാണ്. കാരണം ആനയ്ക്ക് ആനയുടെ വലുപ്പം അറിയില്ല, മറ്റു പലർക്കും അവരുടെ ശക്തി തിരിച്ചറിയുന്നില്ല. എന്നാൽ ശക്തി വെറുതെ താഴ്ത്തി കിടക്കുകയാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ഒരു വടുവൃക്ഷം ഇത്രയും സമൂഹത്തിൽ വേരൂന്നിയിട്ടുള്ള, സമൂഹത്തിൽ ഏറ്റവും മാതൃകയായിട്ടുള്ള, കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു പ്രസ്ഥാനത്തിന് എത്രയോ വൈവിധ്യവൽക്കരണമായ മേഖലകളിലാണ് നമുക്ക് കാര്യത്തിന് ഇടപെടാനും അവിടുത്തെ നാട്ടുകാർക്ക് കൂടി സേവനം ചെയ്യാൻ പറ്റുന്ന മേഖല അനവധിയുണ്ട്. പക്ഷേ അത് നമ്മൾ കൂടുതൽ ആർജവത്തോടു കൂടി ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ ഈ ഒരു പ്രസ്ഥാനം ശരിക്ക് ലോകത്തിന് തന്നെ മാതൃകയായി തീരാവുന്ന ഒരു പ്രസ്ഥാനമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ചില പ്രസ്ഥാനങ്ങൾ ഒരു സമൂഹത്തിന്റെ ഭാഗമായിട്ട്, അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് സമസ്ത മേഖലയിലും ഇടപെടാൻ പറ്റുന്ന അപൂർവം സംഘടനാ സംവിധാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ കേരള വ്യാപാരി ഏകോപന സമിതിയും കേരള വിഷൻ പോലെയുള്ള സംഘടനകളൊക്കെ അതുപോലെ സമസ്ത മേഖലകളിലും ഇടപെട്ടിട്ടുള്ള വൈവിധ്യവൽക്കരണത്തോടുകൂടി അതുപോലെ മാതൃകാപരമായിട്ട് രാജ്യത്തിന് മാതൃകാപരമായിട്ട് പ്രവർത്തിക്കുന്ന കുറേ മേഖലകളാണ്.
P Bashid, P Raveendran, Joshi Palamattam, Santhosh EM, KB Basheer, Jobichan, Moosa Haji തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. TM Sreeja ചടങ്ങിന് നന്ദി അറിയിച്ചു.
സമാന ചിന്താഗതിക്കാരായ ഒരു കൂട്ടം ആൾക്കാരുടെ, കച്ചവടക്കാരുടെ, അതായത് സംഘം ആരംഭ കാലഘട്ടം മുതൽ ഒന്നിച്ചു നിന്ന് കൂട്ടായി പ്രവർത്തിച്ച അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ സംരംഭം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. 2014 മെയ് മാസം 25-ാം തീയതിയാണ് രജിസ്റ്റർ നടപടികൾ പൂർത്തീകരിച്ച് സംഘം പയഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ചത്. ആ സംഘം അവിടെ രൂപീകരിക്കുന്ന കാലഘട്ടത്തിൽ ചില പ്രത്യേക കാരണങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് തലശ്ശേരി താലൂക്ക് ആസ്ഥാനമായി വ്യാപാരികളുടെ ഒരു സംഘം ഇരിട്ടിയിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള വിവരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.